ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോയിൽ വരാത്തത് ഞങ്ങൾ മദ്രസ സ്കൂളിൽ മാറി ഞങ്ങൾ വരുന്നില്ല. മദ്രസയിലെച്ചാൽ പരീക്ഷയും വരികയാണ്. ഞാൻ മദ്രസയിൽ ആറിലാട്ടോ. നിങ്ങൾ എത്രയിലാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഫ്രീ ടൈമിലൊക്കെ കുറച്ച് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാറുണ്ട്. ചില സമയത്ത് ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്ത ഉമ്മച്ചി കണ്ട അപ്പം വെട്ടി നോക്കരുത് പറയും. അപ്പോൾ ഞാൻ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അത് കാണിക്കാനാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഗൈസ്, ഇതിലാണ് കുറച്ച് സാധനങ്ങൾ. ഇത് പൗച്ചാണോ പേഴ്സാണോ അറിയില്ല, എന്നാലും ഞാൻ ഒരു പേപ്പർ വെച്ചിട്ടുണ്ടാക്കിയത്. അപ്പം ഞാൻ ഇനി കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഗൈസ്, കുറച്ച് വർക്കുകൾ. ഇത് ബുക്കാണ്, കുറച്ച് ബുക്കുകൾ ഉണ്ടാക്കിയിരുന്നു. ഇത് ഇതാ ബുക്ക്. പിന്നെ ഇതാണ് എന്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ടാക്കിയത് ക്ലിപ്പ്. ഇതെന്തിനാ വെച്ചിട്ടാ, ഇതാ ഈ ബുക്കിന് ഇതിങ്ങനെ വരക്കൊക്കെ ചെയ്യാം. അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ ഉണ്ടാക്കുന്നെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗൈസ്, നിങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടമാണോ അതോ ചെയ്യാറുണ്ടോ? അതൊന്നും അറിയില്ല കേട്ടോ. എന്നാലും നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വെട്ടി നോക്കുമ്പോ ഉമ്മച്ചി വന്നിട്ട് എടുത്തെടുക്കടി എടുത്തെടുക്കടി കുറേ വാങ്ങും. എന്നിട്ട് തല്ലുണ്ടായ ഞാൻ എടുത്തേക്ക് വന്നു. ഗൈസ്, ഇത്ര വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye.